60 അടി ഉയരത്തിൽ മരത്തിന് മുകളിൽ കുടുങ്ങിയ മരംവെട്ട് തൊഴിലാളിയെ ഫയർഫോഴ്സ് സാഹസികമായി താഴെയിറക്കി ജീവൻ രക്ഷിച്ചു. കോട്ടപ്പടി പാനിപ്രയിലാണ് സംഭവം.
ഇറക്കിയോ? ഒരു ബലം വേണം കേട്ടോ. ഇച്ചിരി ലൂസ് കൊടുത്തേ, ഇച്ചിരി ലൂസ് കൊടുത്തേ. ആ, ഇച്ചിരി, ഒരുപാടില്ല, ഒരുപാടില്ല, ഒരുപാടില്ല. പയ്യെ പയ്യെ, അത്ര ലൂസ് കൊടുക്കല്ലേ. എടാ, രണ്ടും ഒരേ രീതിയിൽ, ചെറുതും വലുതും കയറും ഒരേ രീതിയിൽ പോറ്റട്ടോ.
അവിടെ
ഇല്ല, അവൻ പോന്നോളും.
ഇല്ല, ഇല്ല.
പോന്നോളും. ആ, പയ്യെ, രണ്ടും ഒരേ പോലെ പോന്നോട്ടോ.
আর তুই ঠ্যাং, ঠ্যাং, ঠ্যাং গাছ লাগাইস না। হেরা রে, হেলা লাহে লাহে লুজো, তুই যা, ঠ্যাং লাগান। ঠ্যাং, তুই ঠ্যাং আতর লাগাইস না গাছ।
കോട്ടപ്പടി പഞ്ചായത്തിലെ പാനിപ്രയിൽ മാവിന്റെ ശിഖരങ്ങൾ വെട്ടാൻ കയറിയ ആസാം സ്വദേശി സദ്ദാം ഹുസൈനാണ് മരത്തിന് മുകളിൽ കുടുങ്ങിയത്. തോളിനുണ്ടായ പരിക്കായിരുന്നു കാരണം. വിവരമറിഞ്ഞെത്തിയ കോതമംഗലം ഫയർഫോഴ്സ് യൂണിറ്റ് സാഹസിക രക്ഷാപ്രവർത്തനത്തിലൂടെയാണ് സദ്ദാം ഹുസൈനെ താഴെയിറക്കിയത്. 60 അടിയോളം ഉയരത്തിൽ നിന്നും മറ്റ് അപകടങ്ങളില്ലാതെ ആളെ താഴെയെത്തിച്ച ദൗത്യം ഒരു മണിക്കൂറോളം നീണ്ടുനിന്നു.
എടാ, രണ്ടും ഒരേ രീതിയിൽ, ചെറുതും വലുതും കയറും ഒരേ രീതിയിൽ പോറ്റട്ടോ.
അവിടെ
ഇല്ല, അവൻ പോന്നോളും.
ഇല്ല, ഇല്ല.
പോന്നോളും. ആ, പയ്യെ, രണ്ടും ഒരേ പോലെ പോന്നോട്ടോ.
আর তুই ঠ্যাং, ঠ্যাং, ঠ্যাং গাছ লাগাইস না। হেরা রে, হেলা লাহে লাহে লুজো, তুই যা, ঠ্যাং লাগান। ঠ্যাং, তুই ঠ্যাং আতর লাগাইস না গাছ। ঠ্যাং লাগাইস না তুই, হে, হেরা দুল দিব।
Station officer Satheesh Jose, Senior Fire and Rescue Officer Siddique Ismail എന്നിവരുടെ നേതൃത്വത്തിൽ OA Abid, VM Shaji, PK Sreejith, Basil Shaji, Vishnu Mohan, MA Amjith, R Mahesh, P Binu, M Sethu, Jobin Cherian എന്നിവരാണ് രക്ഷാദൗത്യത്തിൽ പങ്കെടുത്തത്. സദ്ദാം ഹുസൈനെ ഫയർഫോഴ്സ് തന്നെ കോതമംഗലത്ത് ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. GTV News, Kottappadi.